ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കെങ്ങനെ നമ്മളെ ഫോണിൽ എങ്ങനെ നമുക്ക് gta 5 കളിക്കാമെന്നാണ്. അപ്പം ഗൈസ്, ഇത് ഒരിക്കലും ഒരു റിയൽ നമ്മളെ ഫോണിൽ നേരിട്ട് റൺ ചെയ്യുന്ന ഇതല്ല. അപ്പം അതിനൊരു ട്രിക്കുണ്ട്, നേരിട്ട് റൺ ചെയ്യാതെ കളിക്കാൻ പറ്റുന്നൊരു ട്രിക്കുണ്ട്. ആ ട്രിക്കാണ് ഞാൻ പറഞ്ഞു തരാൻ പോണത്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഇവിടെ പോയി പ്ലേ സ്റ്റോറിൽ പോയിട്ട് ചിക്കി എന്ന് പറഞ്ഞ ആപ്പ് എടുക്കണം. ചിക്കി എന്ന് പറഞ്ഞൊരു ക്ലൗഡ് ഗെയിമിംഗ് ആപ്പാണ്. അപ്പോൾ ആ ആപ്പ് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു എന്തൊരു നിങ്ങൾക്ക് അവരൊന്ന് നിങ്ങൾക്ക് എന്തൊരു നിങ്ങളെ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് സൈൻ ഇൻ ചെയ്യണം. സൈൻ ഇൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു പേജിലോട്ട് വരും. എക്സ്പ്ലോർ എന്ന് പറഞ്ഞ ഈ ഒരു പേജിലോട്ട് വരും. ഈ പേജിൽ നിന്ന് മീ എന്ന് പറഞ്ഞാൽ ദാ ഇവിടെ മീ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞെക്കുക.
Your son.
മീ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞെക്കുക ഫസ്റ്റ്. അയ്യോ, ഞാൻ ഇവിടെ ഞെക്കിപ്പോയി. ഓക്കെ, ഫസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചുതരാം ഒന്നും കൂടെ. അപ്പം നിങ്ങൾക്ക് ഇവിടെ വരും. അപ്പം നിങ്ങൾ ദാ ലോഗിൻ വിത്ത് ഗൂഗിൾ കാണും. അപ്പം അതിലോട്ട് നിങ്ങൾ ഞെക്കിയിട്ട് നിങ്ങളൊരു അക്കൗണ്ട് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഗെയിമിംഗ് അക്കൗണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പം എന്താ കണ്ടോ, അതുണ്ട്. അപ്പം നിങ്ങളടുത്ത് ഫസ്റ്റ് ഇങ്ങനെ ചോദിക്കും, ഇങ്ങനെയെല്ലാം ചോദിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യാം. അപ്പം ഞാൻ ക്ലിക്ക് ചെയ്യണം. എനിക്ക് gta 5 കളിക്കാൻ ഇഷ്ടമാണ്, പെസ് കളിക്കാൻ ഇഷ്ടമാണ്, ഇത് കളിക്കാൻ ഇഷ്ടമാണ്, ഇത് കളിക്കാൻ ഇഷ്ടമാണ്. ഓക്കെ, ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ മീ എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ടല്ലോ, അവിടെ പോകണം. അപ്പം നമ്മൾ 10 കോയിൻസ് നിങ്ങൾ ഫസ്റ്റായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് 10 കോയിൻസ് കിട്ടും. ഇത് നിങ്ങൾ ഇവിടെ ടാസ്ക് എന്ന് പറഞ്ഞ സെക്ഷൻ കാണും. ഇവിടെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നില്ല് ഒന്ന് ഇച്ചിരി ലോഡ് നെറ്റ് ഇച്ചിരി. അപ്പം നിങ്ങൾക്ക് ഇത് കളിക്കാൻ ഫസ്റ്റ് വേണ്ട നല്ലൊരു നെറ്റാണ്. നിങ്ങളെ ഫോൺ 1 GB ആയിക്കോട്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ നല്ല രീതിയിലുള്ള നെറ്റ് വേണം. മൊബൈൽ ഡാറ്റ ആണെങ്കിൽ നല്ല റേഞ്ചൊക്കെ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോകും. ഓക്കെ, അപ്പം നമുക്ക് വാച്ച് വീഡിയോ ഇതാ ഇവിടെ ഒരു സംഭവം കാണാൻ പറ്റും. വാച്ച് വീഡിയോ എന്ന് കാണാൻ പറ്റും. ഇത് ഇവിടെ നിങ്ങളിതാ ഇവിടുത്തെ ചെക്ക് ഇല്ലേ, ഇവിടുത്തെ ഈ ചെക്ക് ഐക്കൺ ഇനി ഞെക്കണം. അപ്പം നിങ്ങൾക്കൊരു ആഡ് റണ്ണാവും. ആഡ് റണ്ണാകുമ്പം നിങ്ങൾ ആ ആഡ് കണ്ട് വരുമ്പോഴത്തേക്കും ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ചെക്ക് ഞെക്കിയിട്ടുണ്ട്.
Ad is loading. പിന്നെ ആഡൊന്ന് ഇപ്പോൾ ആഡ് ലോഡാവും. ലോഡായി വന്നിട്ട് ഓക്കെ ആഡിനെ ഓക്കെ ആഡ് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ആഡ് കഴിഞ്ഞിട്ട് അവിടെ എക്സ് മാർക്ക് ആക്കി ആഡ് ചെയ്യുന്ന ക്ലോസ് ആയി വരിക. അത് നിങ്ങൾ ഫുൾ ആഡ് കാണണം. എന്നിട്ട് ഇവിടെ ഇപ്പോൾ ഒരു ആ ചെക്കിൻ്റെ ഐക്കൺ ഇപ്പോൾ പുതിയൊരു ഐക്കൺ വന്നിട്ടുണ്ട്. ഐക്കൺ അത് മാറിയിട്ട് റിസീവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിനകത്ത് ഞെക്കുക. അതാ ഇപ്പം ഞെക്കി. ഓക്കെ ഓക്കെ ഞെക്കി ഞെക്കി ഫസ്റ്റ് ഓക്കെ ഞെക്കി. ഇപ്പോൾ എൻ്റെ നേരത്തെ 10 കോയിൻ ഉണ്ടായി, ഇപ്പം 15 കോയിനായി. ഓക്കെ, അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും ഇത് ഞെക്കണം. ഇതേപോലെ നിങ്ങൾ 3 പ്രാവശ്യം നിങ്ങൾ ചെയ്യണം. പിന്നെ അപ്പം ഇതേപോലെ 3 പ്രാവശ്യം ചെയ്തിട്ട് കോയിൻസ് കൂട്ടിയിട്ട് വരാം. ഓക്കെ ഓക്കെ, നിങ്ങൾ ആടെ കാണുമ്പോൾ ഇങ്ങനെ എക്സ് മാർക്ക് വരും. ആ എക്സ് മാർക്കിൽ നിങ്ങൾ ഞെക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ തനിയെ ഇങ്ങോട്ട് വരും. എന്നിട്ട് ഇവിടെ നമ്മൾ മേളി വരും. അപ്പം നമ്മൾ ഇവിടെ റിസീവ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ഇപ്പോൾ 20 കോയിൻസ് അതേപോലെ എല്ലാം ഒന്ന് ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു പരസ്യം വന്നിട്ടുണ്ട്. അതിനാ ഇതേപോലെ ചെയ്തിട്ട് വരാം. ഓക്കെ ഗൈസ്, നമുക്ക് റിസീവിൻ്റെ ഐക്കൺ വന്നിട്ടുണ്ട്. ഓക്കെ, റിസീവ് ചെയ്ത് ഇനി ഇത് ചെയ്യാൻ പറ്റില്ല. ഇനി കുറച്ച് ഡെയിലി ഉള്ള ഇനി നാളെ ചെയ്യാൻ പറ്റും. ഇനി വീക്കിലി നമുക്കൊന്നും ഇതായില്ല. വീക്കിലി നമുക്കൊന്നും ഇതായില്ല. അപ്പം ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു സംഭവം വരും. Enter game for the first നമ്മൾ ഗെയിമിൽ കയറണം. ബിഗിനേഴ്സിലാണ് ഇങ്ങനെ. വീക്കിലി അത് നമുക്ക് ഒരു നമ്മൾ ഉപയോഗിച്ചിട്ട് ഒരു വീക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും വീക്കിലി. ഓക്കെ, ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ വേറെ കൊണ്ട് കോയിൻ ചെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ സംഭവങ്ങളുണ്ട്. ഇതും അതേപോലെ തന്നെ ഇതും ആഡ് കണ്ട് ഉള്ള സംഭവമാണ്. ഓക്കെ, ആഡ് കണ്ടിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വേണമെങ്കിൽ, അയ്യോ സോറി, പ്രത്യേകിച്ചൊരു വീഡിയോ വേണമെങ്കിൽ ഇടാം. നിങ്ങൾക്ക് കമൻറ്റ് ഇട്ടാൽ മതി. വീഡിയോ വേണമെങ്കിൽ, വേണമെന്നുള്ളവർ കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ നമ്മൾ ഇടത്തില്ല. ഓക്കെ, ഈ ആടൊന്ന് ജസ്റ്റ് ഞാൻ കണ്ട് കാണിച്ചതാണ്. ഇതിനെക്കുറിച്ച് അറിയാതെ ആടി ഞെക്കിയതാണ് ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി. അപ്പം അങ്ങനെയാണ് സംഭവമൊക്കെ അങ്ങനെയാണ്. ഓക്കെ, അത് ഞാൻ പറഞ്ഞുതരാം, പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ 25 കോയിനുണ്ട്. ഇപ്പം ഈ 25 കോയിൻ വെച്ചിട്ട് നിങ്ങൾ ഈ ഗെയിം എന്ന് പറയുന്ന ഒരു സംഭവം കണ്ടോ, എല്ലാം നിങ്ങൾക്ക് നല്ലോണം കാണിച്ചു തരാം. ഗെയിം എന്ന് പറയുന്ന സംഭവം കണ്ടോ, ഗെയിം എന്ന് പറയുന്ന സംഭവത്തിൽ നിങ്ങളൊന്ന് ഞെക്കണം. ഓക്കെ, ഞെക്കിയിട്ട് നിങ്ങൾ ഈ സെർച്ച് ബാറിൽ പോയിട്ട് ഇഷ്ടമുള്ള, ഞാൻ ഇപ്പോൾ GTA 5 എടുത്ത് ഞാൻ പ്ലേ കൊടുത്ത്.
പ്ലേ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പ്ലേ. ഇതാ
Premium grade, utterly unique luxury, a wonderful place to relax.
ഈ ബട്ടണിൽ ഞെക്കുക. Okay, play എന്ന് പറഞ്ഞൊരു ബട്ടൺ ഞെക്കുക. ഓക്കെ, അതിൽ ഞാൻ ഞെക്കിയിട്ടുണ്ട്.
You gotta
ഞെക്കുമ്പോൾ നമ്മളെ നെറ്റ് ഡിറ്റക്ട് ചെയ്യും. Okay
I'm gonna lay my cards on the table. You're gonna sell us your casino.
They want to buy this place, but first they need to destroy it.
Okay, അപ്പം നമ്മൾ ഏഷ്യൻ റീജിയൻ കൊടുക്കണം. ഓക്കെ, ഇതാ
Do I look like I make appointments, bro?
നമ്മൾ 108 ആണ്. നമ്മളിപ്പോൾ 108-ലാണ് നിൽക്കുന്നത്. ഇത് നമ്മളെ ക്യൂ ആണ്. ഓക്കെ, അപ്പം ഇങ്ങനെ ക്യൂ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എൻ്റർ എന്ന് പറയുന്നൊരു സംഭവം വരും. അപ്പം നമുക്ക് ക്യൂ കഴിയുന്ന മുമ്പേ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ ക്യൂ പെട്ടെന്ന് കഴിയും. അപ്പം ഈ ക്യൂ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോഴത്തേക്ക് നിങ്ങൾ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ആപ്പിൽ തന്നെ ഇരിക്കണമെന്നൊന്നുമില്ല. നമുക്കിതാ ആ ആപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്കിത് ഇങ്ങനെ കാണിക്കും. ഇങ്ങനെ കാണിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ചിക്കി എന്ന് പറയുന്ന ആപ്പ് ഇൻഫോ എടുത്തിട്ട് ഞാൻ കാണിച്ചില്ല, ആപ്പ് ഇൻഫോ എടുത്തിട്ട് ഇതാ ഇവിടെ നോക്കിയിട്ട് ഡിസ്പ്ലേ ഓവർ the app എന്നാണ്, ഇത് ഓണാക്കി ഇട്ടാൽ മതി. ഓക്കെ, ഞാൻ ഓണാക്കി ഇട്ട് ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഈ വ്യൂ അല്ല ഈ ക്യൂ അവിടെ കിടക്കും. അപ്പം ഞാൻ എന്താ യൂട്യൂബ് നോക്കിയാണ്. ഓക്കെ, ഞാൻ ആഡ് ചെയ്ത യൂട്യൂബ് ഓക്കെയാണ്. ഓക്കെ, യൂട്യൂബ് ഞാൻ നോക്കിയാണ്, ഞാൻ എൻ്റെ യൂട്യൂബ് ഓക്കെയാണ്. ഓക്കെ, നമുക്ക് യൂട്യൂബൊക്കെ നോക്കാം. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ കണ്ട് ഇരിക്കാം. അപ്പോഴത്തേക്കും ഇത് റെഡിയാവും. ഓക്കെ, അങ്ങനത്തെ ഒരു ഫ്യൂച്ചറുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ ഇത് 9 ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കയറും, കുറച്ച് കഴിയുമ്പോൾ കയറും. ഓക്കെ, 1 മിനിറ്റ് ഉള്ളൂ. ഓക്കെ, കയറും കയറും. ഓക്കെ, നമുക്കിപ്പോൾ കളിക്കാൻ പറ്റും. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് VIP കൊണ്ട് 3 ദിവസത്തേക്ക് VIP എത്ര 95 രൂപയാണ്. ഓക്കെ, നമ്മളിപ്പോൾ കയറും. ഓ കോയ്സ് സെറ്റ്. ഓക്കെ, നമ്മളിപ്പോൾ കയറും. കയറുന്നില്ലേ? ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഈ എൻ്ററിൻ്റെ ഓപ്ഷൻ ഞെക്കുക. ഓക്കെ, എൻ്റർ വെക്കുക. ഞാൻ ഇപ്പം കാണിച്ച പോലെ ഇപ്പം നമ്മളെ ഓക്കെ എൻ്റർ വെക്കുക. ഞാൻ ഇപ്പം കാണിച്ച പോലെ ഇപ്പം നമ്മളെ ഗെയിം സ്റ്റാർട്ടായി വന്ന്. അത് നിങ്ങൾക്ക് നല്ല നെറ്റ് വേണം. എനിക്ക് നല്ല നെറ്റുണ്ട്. ഞാൻ എൻ്റെ വൈഫൈയിലാണ് ഞാൻ കളിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഇതാ ഇതൊന്ന് ലോഡാവട്ടെ ഗൈസ്, ഞാൻ സ്കിപ്പ് ചെയ്യുകയാണ്. പെട്ടെന്ന് ലോഡാവട്ടെ. ഓക്കെ ഗൈസ്, പെട്ടെന്ന്. ഓക്കെ, ഇനി നമ്മൾ അവർ പറയുന്ന പോലെ എ ഞെക്കി കൺഫേം ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ചിഹ്നം കണ്ട ഇതിൽ ഇങ്ങനെ ഇങ്ങനെ ഞെക്കി, ഓക്കെ, സ്റ്റോറി മോഡ് ആക്കിയിട്ട് എ ഞെക്കുക. സ്റ്റോറി മോഡ് ആക്കിയിട്ട് എ ഞെക്കുക. എന്നിട്ട് ഇത് പ്രൂഫാണ്, ഞാൻ പറഞ്ഞ വിത്ത് പ്രൂഫാണ്. അപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഇപ്പം ഒരു ഗെയിം പ്ലേ കണ്ടുകൊണ്ട് വേറൊരു ഗെയിം പ്ലേ നേരത്തെ നിങ്ങൾ കണ്ടത് അതും ഞാൻ കളിച്ച ഗെയിം പ്ലേ ആണ്. ഓക്കെ, അപ്പം വിത്ത് പ്രൂഫാണ്. അപ്പം തള്ളയൊന്നും അല്ല guys. Okay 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 okay, നമുക്കത് കയറി വരട്ടെ ഗൈസ്. ഓക്കെ, നമുക്കിത് ലോഡായിട്ട് കാണാം. ഓക്കെ, ലോഡായിട്ടുണ്ട്. ഞാൻ സ്കിപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എനിക്ക് നല്ല നെറ്റുണ്ട്, അതുകൊണ്ടാണ് നല്ലോണം വരണത്. കണ്ടോ കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് വിശ്വാസമായ
This nigga must got the baby dick.
വേണ്ട. ഇനി നമുക്ക്
And all this shit paid for with bad
ഇതൊക്കെ എന്തരി, നമുക്ക് ഇവിടെ നിന്ന് സെറ്റിങ്സിൽ പോകാം. സെറ്റിങ്സിൽ പോയിട്ട് ആ സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. അയ്യോ, എക്സ് കൊടുത്തിട്ട് നോ ഗൈസ്, ഇത് bug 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 guys. Okay, ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതാ ഇപ്പം ഇതാ കറക്റ്റ് അതേ മിഷൻസൊക്കെ അതേപോലെ ഉണ്ട്. കൺട്രോളൊക്കെ നിങ്ങളൊന്ന് പഠിച്ചെടുത്താൽ പിന്നെ സീനായിരിക്കും. ഓക്കെ, മിഷൻസൊക്കെ അത് അതേപോലെ ഉണ്ട്.
Bobby Big Dick on the nigga, huh? Shit, for real, huh?
പക്ഷേ ഫസ്റ്റത്തെ മിഷൻ ഒരു സ്കിപ്പാണ് ഈ ഗെയിമിൽ. ഫസ്റ്റത്തെ മിഷൻ നിങ്ങൾക്ക് കളിക്കാൻ പറ്റത്തില്ല, വേറെ മിഷൻ എല്ലാം കളിക്കാൻ പറ്റും. പക്ഷെ ഫസ്റ്റത്തെ മിഷൻ മാത്രമേ നിങ്ങൾക്ക് കളിക്കാൻ പറ്റത്തില്ല. അതാണ് ഇതിലെ ചെറിയൊരു കുഴപ്പം.
You gotta grind that shit. Now it's back to
പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇത്ര മിഷൻ തൊട്ട് കളിച്ചു തുടങ്ങാം.
Hey, hit me on the speakerphone,
പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നല്ല നെറ്റൊക്കെ ഉണ്ടെങ്കിൽ സീനായിട്ട് കളിക്കാൻ പറ്റും. പ്രത്യേകിച്ച് 100 FPS ഒക്കെ ഉണ്ടെങ്കിൽ. എന്റെ ഈ നെറ്റ് ഉണ്ടാ ഇപ്പം ഞാൻ കളിക്കണ നല്ല MS വേണം. അയ്യോ അയ്യോ, ഇടിച്ചിടിച്ചിടിച്ച്. അപ്പം ഇതിൻ്റെ കൺട്രോൾ നിങ്ങൾക്ക് ഫസ്റ്റ് പാടൊക്കെ ആയിരിക്കും, പാടായിരിക്കും. അയ്യോ അയ്യോ, ഞാൻ അവിടെയൊക്കെ കൊണ്ട് ഇടിച്ചു ഗൈസ്. അയ്യോ അയ്യോ, എനിക്ക് ഒട്ടും. ഓക്കെ, ഇതാ കണ്ടോ? അയ്യോ, ഇതിൻ്റെ കൺട്രോളൊക്കെ എനിക്ക് വയ്യടേ. അയ്യോ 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 ഗൈസ്, ഇത് പ്രൂഫാണ് ഗൈസ്, ഇത് പ്രൂഫാണ്. നിങ്ങൾക്കിപ്പോൾ പ്രൂഫ് മനസ്സിലായല്ലോ. നിങ്ങൾക്ക് വിത്ത് പ്രൂഫായിട്ടാണ് ഞാൻ കാണിച്ചത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇതിന് അധികം റിക്വയർമെൻറ്റ്സ് ഇത്രയും മതി. ഒരു ഫോണ്, ഒരു സ്മാർട്ട് ഫോൺ വേണം, അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയ ഫോണിലൊന്നും ഇത് കയറത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു സ്മാർട്ട് ഫോൺ വേണമെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ കളിച്ച് കാണിച്ചിട്ട് ഉണ്ടോ? സ്മാർട്ട് ഫോൺ വേണം, അത്രേ ഉള്ളൂ. രമേശ വൈൽഡായിട്ടുണ്ട്, നമ്മൾ ഇതാക്കി. ഓക്കെ, അപ്പം ഇതാണ് ഞാൻ പ്രൂഫ് വരെ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അധികം ഇതൊന്നും വേണ്ട, ഇതിന് അധികം സ്പെക്സ് ഒന്നും വേണ്ട. ഇതാ ബാറ്ററി ഒന്നുമില്ല, ബാറ്ററി ഇല്ലാതെയാണ്, അല്ല ചാർജ് കുറവാണ്. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ. അപ്പം എളുപ്പമാണ് ഇത് കയറ്റാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഇത് ലീഗലാണ്, എന്ന് വെച്ചാൽ അധികം ഇല്ലീഗലൊന്നുമല്ല. പിന്നെ ഇതിൻ്റെ പൈസ കൊടുത്താൽ നിങ്ങൾക്ക് കുറേ കോയിൻസൊക്കെ കിട്ടി. എനിക്കൊന്ന് 100 കോയിൻസ് ഒരു മണിക്കൂർ കളിക്കാമെന്ന് തോന്നുന്നു. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരാ, ടാറ്റ, ബൈ ബൈ.